നല്ലൊരു അടിപൊളി ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കിയാലോ? സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത വിഭവമാണല്ലോ. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പച്ചടിക്ക് വേണ്ടി രണ്ട് ബീട്രൂട്ടും കുറച്ച് തൈരും ഒരു തേങ്ങയും എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് തൊലി കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തു. ഇനി വേവിച്ചെടുക്കണം. ബീട്രൂട്ടും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് തിളപ്പിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും തേങ്ങയരപ്പ് ഉണ്ടാക്കാം. തൈരും തേങ്ങയും ചെറിയ ജീരകം കൂടെ ചേർത്ത് അരച്ചെടുത്തപ്പോൾ തേങ്ങയരപ്പ് റെഡിയായി. ബീട്രൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം വറ്റിച്ചെടുത്ത് ഇതുപോലെ ആയതിന് ശേഷം തീ ഓഫ് ചെയ്ത് ബീട്രൂട്ട് ഒന്ന് തണുത്തതിന് ശേഷം അതും അതും ഒന്ന് അരച്ചെടുക്കണം. ഇനി നേരത്തെ അരച്ചെടുത്ത തേങ്ങയും അരച്ചെടുത്ത ബീട്രൂട്ടും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ചെറുതാക്കി ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ സാധനം റെഡിയായി. തൈര് ചേർത്ത് അധികം തിളപ്പിക്കാൻ പാടില്ല. ചെറിയൊരു തിള വന്നാൽ തീ ഓഫ് ചെയ്യണം. ഇനി അവസാനമായിട്ട് വറവിടാം. വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് ഒരു മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം പച്ചടിയിലേക്ക് ചേർത്തു. അവസാനമായി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയപ്പോൾ നല്ല അടിപൊളി പച്ചടി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Thank you for watching.